എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് സാമ്പ്രാണിക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് കൊല്ലം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കായലിന് നടുവിലായിട്ടാണ് ഈ സാമ്പ്രാണിക്കുടി എന്ന് പറയുന്നത് ഉള്ളത്. മനോഹരമായൊരു സ്ഥലമാണ്. നല്ല ആസ്വദിക്കാൻ കഴിയുന്ന ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ പോകുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇവിടുന്ന് നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ട് അവിടുന്ന് ബോട്ടിനാണ് പോകുന്നത്. അപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളപ്പം ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് 150 രൂപയാണ് പീസ് ഒരാൾക്ക്. അപ്പം 150 രൂപയ്ക്ക് നമ്മളതിൽ പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ 9-10 പേർക്ക് കയറാവുന്നൊരു ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ബോട്ടിൽ കയറി, ആദ്യം ബോട്ടിലൊക്കെ കയറാൻ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ബോട്ടിലോട്ട് കയറാൻ പോകുന്ന ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ബോട്ട് അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും നമുക്ക് ആ കാലെടുത്ത് വെക്കാൻ നല്ല ഭയങ്കര ഭയമില്ല. വള്ളത്തിലൊക്കെ കയറത്തില്ല, അതേ ഒരു ഭയമായിരുന്നു. അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ കയറി നല്ലൊരു യാത്ര തന്നെയെന്ന് പറയാം. നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു യാത്ര തന്നെയാണ് ഇത്. എല്ലാവരും പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവുക സാമ്പ്രാണിക്കുടിയിൽ. അപ്പം നമ്മൾ ബോട്ടിലൊക്കെ കയറി, അപ്പോൾ നമ്മുടെ ഐസ്ക്രീമൊന്നും തീർന്നില്ലായിരുന്നു. ഐസ്ക്രീമൊക്കെ ആസ്വദിച്ച് കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് കുട്ടികളൊന്നുമില്ല, കുട്ടികളെ ആരെയും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം നമ്മളൊരിടത്ത് വരെ പോയതായിരുന്നു. പോയിട്ട് അതിലെ തന്നെ അതിൻ്റെ അടുത്തായിട്ടാണ് ഈ സാമ്പ്രാണിക്കുടി സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങോട്ടങ്ങ് പോവാണ് ചെയ്തത്. അപ്പം കുട്ടികളെയും കൊണ്ടും ഒക്കെ വന്ന് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികളൊക്കെ വന്ന് കുട്ടികളൊക്കെ ആ വെള്ളത്തിലൊക്കെ ഇറങ്ങുകയും നമുക്ക് എന്താണ് ഇതിന് സാമ്പ്രാണിക്കുടിയുടെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ വെള്ളത്തിനകത്ത് നമുക്ക് കായലിന് നടുവിലായിട്ട് വെള്ളത്തിനകത്ത് ഇറങ്ങി നമുക്ക് നടക്കാൻ പറ്റും. അവിടെ കുറേ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട്. ആ കാടിനകത്ത് മരത്തേലൊക്കെ കയറുകയൊക്കെ ചെയ്യാം. അങ്ങനെ നല്ലൊരു യാത്രയെന്ന് പറയാൻ ഒത്തിരി ആസ്വദിക്കാൻ കഴിയുന്നൊരു യാത്രയാണ്. എന്ത് വിഷമങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് പോകണമെന്ന് തോന്നിയാൽ പോകാം. അതുകൊണ്ട് ഇങ്ങനെ ബോട്ടുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ബോട്ട്, നമ്മൾ പോയ ബോട്ട് തന്നെ തിരിച്ച് വരണമെന്നില്ല. നമ്മളവിടെ ഇറങ്ങി കുറച്ച് കഴിയുമ്പം നമുക്കവിടെ കണ്ട് ആസ്വദിച്ച് കഴിയുമ്പോൾ തിരിച്ച് പോരണമെന്ന് തോന്നുമ്പോൾ തന്നെ അവിടെ ഇപ്പം ആൾക്കാരൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ബോട്ട് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഏതെങ്കിലും ബോട്ട് കാലിയുണ്ടെങ്കിൽ ആ ബോട്ടിൽ കയറുക എന്നതാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ നമ്മൾ ആ ബോട്ടിൽ കയറി തിരിച്ച് നമുക്ക് വന്ന് ഇറങ്ങാവുന്നതാണ്.
അപ്പം നമ്മൾ എത്താറായിട്ടുണ്ട് അവിടെ ആയിട്ട്. അങ്ങനെ ഇഷ്ടം പോലെ ബോട്ടുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ, ഇഷ്ടം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നല്ല ആൾക്കാരൊന്നുമില്ല, എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. വന്ന് കാണാൻ പറ്റിയ ഒരിടം തന്നെയാണ് കേട്ടോ. നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാം. എല്ലാവർക്കും വെള്ളം ഇഷ്ടമാണല്ലോ. വെള്ളത്തിലൊക്കെ ഇറങ്ങുകയെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാമതെന്ന് പറഞ്ഞാൽ നമുക്ക് കായലിൻ്റെ നടുവിലൊന്നും ഇറങ്ങാൻ പറ്റുന്നതല്ല. പക്ഷേ നമ്മൾ കായലിൻ്റെ നടുവിലൊക്കെ ഇറങ്ങി നല്ല പോലെ ഒന്ന്. അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ബോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ പോവാണ്. നമുക്ക് ബോട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ നല്ലൊരു സന്തോഷം തോന്നി. ഈ ഈ വെള്ളത്തിലോട്ട് കാല് കുത്തിയപ്പം തന്നെ നല്ലൊരു സന്തോഷം തോന്നിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. കണ്ടൽക്കാടുകളിൽ ആ സാമ്പ്രാണിക്കുടിയിലെത്തിയിട്ടുണ്ട്. അവിടെ ഒത്തിരി ആൾക്കാർ ഫോട്ടോ എടുപ്പും പിന്നെ വീഡിയോ എടുപ്പും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങളും കൂടി എന്ന് പറയാം. പിള്ളേരൊക്കെ വെള്ളത്തിലൊക്കെ കിടക്കുകയും പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ മുങ്ങിപ്പോവുക അങ്ങനെയൊന്നുമില്ല, വെള്ളം നിരപ്പിന് ഇങ്ങനെ കിടക്കുകയാണ്. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു അവിടെ. നല്ല മനോഹരമായൊരു സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മരത്തേലൊക്കെ കയറുക, അവിടെ കുഞ്ഞു കുഞ്ഞു മരങ്ങളൊക്കെ ഉണ്ട്. ആ മരത്തേലൊക്കെ കയറാം, നമുക്ക് കയറി അതിനകത്തൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യാം. ഞാനും ആ മരത്തേലൊക്കെ കയറി കണ്ടതാണ്ട് ഒരു അരയന്നം, ഒരു കൊക്ക് പോകുന്നുണ്ടായിരുന്നു. അരയനം അല്ല, ഒരു കൊക്ക് പോകുന്നുണ്ടായിരുന്നു. മീനെ പിടിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്. തെളിച്ചം കിട്ടുന്നില്ല, നല്ല വെയിലും ഉണ്ടായിരുന്നു. വെയിലിൻ്റെ ചൂടൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. എന്നാലും ഈ വെയിലായതുകൊണ്ട് തന്നെ തെളിച്ചം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മരത്തിൽ കയറി നിൽക്കുക. അതുപോലെ തന്നെ അവിടെ തന്നെ സാമ്പ്രാണിക്കുടിയെന്ന് എഴുതിയ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, ഒന്ന് രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരെണ്ണത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞാൻ മരത്തിൽ ഞാലാൻ നോക്കുകയാണ്. ഞാലാൻ നോക്കിയിട്ട് എൻ്റെ ഒപ്പം മരം വരുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഞാലുന്ന ശ്രമമൊക്കെ ഞാൻ നിർത്തി. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. ഉപ്പിലിട്ട മാങ്ങ, പിന്നെ തണുത്ത വെള്ളം, അങ്ങനെ എല്ലാ കൊണ്ടും അവിടെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കല്ലുമ്മക്ക അവിടെ തന്നെ അവർ അന്നേരം തന്നെ പൊളിച്ച് തൂക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടവർക്ക് കല്ലുമ്മക്ക മേടിക്കാം. 350 രൂപയാണ് കിലോ പറഞ്ഞത് അവർ. അപ്പം ഞാൻ മേടിച്ചൊന്നുമില്ല. അങ്ങനെ എന്താ പിന്നെയും ഞാൻ മരത്തിൽ കയറാനായിട്ട് പോവാ. കണ്ട മരത്തിലെല്ലാം വലിഞ്ഞ് കയറി മരം കയറി എന്ന് പറയാം. അന്നത്തെ ദിവസം മരം കയറി ആയിരുന്നു. ഇനിയും വീഡിയോ ഉണ്ട്, രണ്ടാം ഭാഗം ഇടുന്നതാണ്. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, കുറച്ചേ ഇടുന്നുള്ളൂ. ലെന്ത് കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.